ഇപ്പോഴും UDF ആത്മവിശ്വാസം കൈവിട്ടിട്ടില്ല. ജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആദ്യം തുടക്കത്തിലുണ്ടായ ആ ആത്മവിശ്വാസം അതിന് അല്പം ഇടിവ് വന്നിട്ടുണ്ട് എന്നേയുള്ളൂ. ഇടിവ് വന്നത് PV അൻവറുമായുള്ള തർക്കത്തിലാണ്. അത് അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് UDFന് എന്നാണ് UDF നേതാക്കൾ വിശ്വസിക്കുന്നത്. അതിന് അവർ പറയുന്ന അടിസ്ഥാനപരമായ കാരണമുണ്ട്. രണ്ട് തരത്തിലുള്ള സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. അത് മറ്റെല്ലാ ഘടകങ്ങളെയും അതിജീവിച്ച് മുന്നിലെത്താൻ UDFന് സഹായകരമാകും എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു UDF നേതാക്കൾ. അതിലൊന്ന് സർക്കാർ വിരുദ്ധ വികാരമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. LDF, UDF, LDF, UDF എന്നിങ്ങനെ മാറി മാറി സർക്കാർ വരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതാണ് 2021 അട്ടിമറിക്കപ്പെട്ടത്. ഇനി അത് തുടരില്ല. ഇനി അത് തുടരാൻ സാധ്യത വളരെ വളരെ കുറവാണ്. 10 വർഷത്തിനപ്പുറത്തേക്ക് ഒരു സർക്കാരിനെയും കേരളത്തിലെ ജനങ്ങൾ ഭരിക്കാൻ അനുവദിക്കില്ല എന്ന വിശ്വാസം അത് വളരെ ഏറെ UDFനെ സഹായിക്കുമെന്നാണ് UDF നേതാക്കൾ കരുതുന്നത്. അത് അവർ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ 9 വർഷം ഭരിക്കുന്നു. സ്വാഭാവികമായും പോരായ്മകളും ഒക്കെ ഉണ്ടാകും. ആ പോരായ്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പ്രചാരണമാണ് UDF നടത്തുന്നത്. അതിന് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ. അത് UDFന് സഹായകരമാകും. അത് നിലമ്പൂരിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത് പ്രകടമാണ് എന്നാണ് UDF പറയുന്നത്. അതാണ് ഒന്നാമത്തെ കാരണമായി UDF ജയിക്കും എന്ന് UDF നേതാക്കൾ ഉറച്ച് വിശ്വസിക്കുന്നതിന്റെ അടിസ്ഥാനം. രണ്ടാമത്തെ കാരണം, അതും ഒരു വിരുദ്ധ വികാരം തന്നെയാണ്. അത് പിണറായി വിരുദ്ധ വികാരമാണ്. പിണറായി വിജയനെ കോൺട്ര ചെയ്ത് ആക്രമിക്കാൻ തുടക്കം മുതൽ തന്നെ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ തന്നെ ശ്രമം ആരംഭിച്ചിരുന്നു UDFും BJPയും. അതിന് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. കാരണം മാധ്യമങ്ങളോട്, മാധ്യമപ്രവർത്തകരോട് അതിരുവിട്ട സൗഹൃദം സ്ഥാപിക്കാൻ പിണറായി വിജയൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഒരു ഡിസ്റ്റൻസ് സ്ഥിരം സൂക്ഷിക്കാറുണ്ടായിരുന്നു മാധ്യമപ്രവർത്തകരും പിണറായിയും തമ്മിൽ. അത് മാധ്യമപ്രവർത്തകർക്ക് തീരെ ഇഷ്ടമല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്കും അത് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് വലിയ അക്രമമാണ് പിണറായി വിജയനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. പിണറായി വിജയന്റെ ഇമേജ് തകർക്കുക, പിണറായി വിജയനെ താഴ്ത്തിക്കെട്ടുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ 2021 LDF വീണ്ടും അധികാരത്തിൽ വന്നതോടുകൂടി അതിനു മുമ്പ് അവർ നടത്തിയ കൊണ്ടുപിടിച്ച പ്രചാരണമുണ്ട്, അതൊന്നും ഏശിയില്ല. പിണറായി വിജയനെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഇമേജ് ഇടിച്ചു താഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വിലയിരുത്തുകയും അതിനുശേഷം പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ആരോപണമായി രംഗത്ത് വരികയും ചെയ്തു. അതിന്റെ ഭാഗമാണ് വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങൾ. അതോടൊപ്പം തന്നെ വീണ വിജയന്റെ ഭർത്താവും കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ PA Muhammad റിയാസിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന നീക്കവും നടന്നത്. അതിൽ ഒരു പരിധിവരെ വിജയം വരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കഴിയുകയും ചെയ്തിരുന്നു. മരുമോനിസം എന്ന് പറഞ്ഞ് മരുമോൻ എന്ന വാക്യങ്ങൾ കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ, BJP നേതാക്കൾ ആവർത്തിച്ച് പറയുമ്പോൾ അതിന് വേണ്ടത്ര പ്രചാരണം കൊടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എന്നതും ഒരു വസ്തുതയാണ്. അങ്ങനെ പിണറായിയെ ആക്രമിക്കാൻ പിണറായിയുടെ കുടുംബാംഗങ്ങളെ പിടിക്കുക എന്നതായിരുന്നു രണ്ടാമത് മാധ്യമങ്ങളും UDFും ചെയ്തത്. അത് വലിയ തോതിൽ നിലമ്പൂരിൽ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ്. അതിന്റെ പ്രതിഫലനം അവിടെ ഉണ്ടാകും. അങ്ങനെ രണ്ട് വിരുദ്ധ വികാരങ്ങൾ UDFന് അനുകൂലമാകും എന്നാണ് UDF നേതാക്കൾ കണക്കുകൂട്ടുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം മുസ്ലിം വോട്ടിന്റെ ഏകീകരണം തന്നെയാണ്. UDFിലെ പ്രധാന ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ ആവശ്യമാണ് നിലമ്പൂരിലെ വിജയം എന്ന രീതിയിലേക്ക് കോൺഗ്രസ് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കാരണം മലപ്പുറത്ത് തോൽക്കുകയോ മലപ്പുറത്ത് ഭൂരിപക്ഷം കുറയുകയോ അങ്ങനെ സംഭവിച്ചാൽ മുസ്ലിം ലീഗിനാണ് നാണക്കേട് എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ രംഗത്തിറക്കാൻ ഒരു പരിധിവരെ ശ്രമിച്ചിട്ടുണ്ട് UDF നേതാക്കൾ. അത് വിജയം വരിച്ചിട്ടുണ്ട് എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും മറ്റു നേതാക്കളും സജീവമായി രംഗത്തുണ്ട്. കാരണം അവർക്ക് ജയിച്ചേ തീരൂ. നിലമ്പൂരിൽ ജയിച്ചില്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാരിലേക്ക് കാര്യങ്ങൾ പോകും. അത് സഹിക്കാൻ കഴിയില്ല മുസ്ലിം ലീഗിന്. അങ്ങനെ സംഭവിച്ചാൽ മുസ്ലിം ലീഗ് നിലനിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും എന്ന് അറിയാവുന്ന നേതാവാണ് PK Kunhalikutty. അതുകൊണ്ട് PK Kunhalikutty കൈമെയ് മറന്ന് നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് വളരെ അനുകൂലമായ ഘടകമാണ് എന്നാണ് UDF നേതാക്കൾ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ BJP CPIM ധാരണ കുറേ നാളുകളായി കേരളത്തിൽ UDF നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആരോപണമാണ് BJP CPM ധാരണ. അതിന് പറയുന്ന കാരണങ്ങൾ ആ സമയത്ത് നിലനിൽക്കുന്നുണ്ട് എങ്കിലും കുറച്ച് കഴിയുമ്പോൾ തകർന്നു പോകുന്നുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ, അതാണല്ലോ സത്യം പറഞ്ഞ് വിജയിപ്പിക്കാൻ കഴിയില്ല എങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുക, ഇതാണ് ഏറ്റവും ഒടുവിൽ സ്വീകരിക്കുന്ന CPM BJP ധാരണ എന്ന പ്രശ്നത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും രീതി. അത് വിജയം കണ്ടിട്ടുണ്ട് എന്നും അത് മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ വോട്ടർമാർക്കിടയിൽ നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. BJPയും CPM തമ്മിൽ ധാരണയുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ UDFന് അനുകൂലമായി ഏകീകരിക്കപ്പെട്ടത് അതുപോലെ ഏകീകരിക്കപ്പെടുമെന്നും അത് വലിയ വിജയം UDFന് സമ്മാനിക്കും എന്നുമാണ് കണക്കുകൂട്ടുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുണ്ടായ മുസ്ലിം വോട്ട് ഏകീകരണം അതുപോലെ തന്നെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലും ഉണ്ടാകുമെന്നാണ് UDF നേതാക്കൾ കണക്കുകൂട്ടുന്നത്. ഇതെല്ലാം ഒത്തുചേരുമ്പോൾ ഒരു സംശയവും വേണ്ട, പൊതുവെ UDF മണ്ഡലമായ നിലമ്പൂർ വൻ ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും. ഇതാണ് UDFന്റെ കണക്കുകൂട്ടൽ. അതനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നതും. എന്താ സംഭവിക്കുക എന്നത് 19-ന് ജനങ്ങൾ തീരുമാനിക്കും. 23-ന് കേരളത്തിന് അറിയാനും കഴിയും.